ഇന്നത്തെ ടിക്കറ്റ് വയനാടുകാർക്കാണ് കേട്ടോ. എല്ലാം നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട വയനാടുകാർക്കാണ് ഇന്നത്തെ ടിക്കറ്റ്. ഇന്നത്തെ ടിക്കറ്റ് ഇന്ന് ടിക്കറ്റ് ഇല്ല കേട്ടോ. ഇന്നാർക്കും ടിക്കറ്റ് ഇല്ല. ഇന്നത്തെ ഇന്ന് എന്ത് തന്നാലും അതെല്ലാം വയനാടുകാർക്കാണ്. വയനാടിനെ മറക്കല്ലേ. വയനാടുകാരെ മറന്നാൽ നമ്മൾ നമ്മളെ തന്നെ മറക്കുന്നത് പോലെയാണ് കേട്ടോ. ഇന്നത്തെ വയനാട് നാളത്തെ കൊച്ചിയും ആലുവയും ആകാതിരിക്കാൻ നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. വയനാടിനെ ആരും മറക്കരുത് കേട്ടോ. വയനാട്.
നമസ്കാരം, മലയാളി വാർത്ത ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വയനാട്ടിലെ മഹാദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് മലയാളി മനസ്സുകൾ ഇന്നും മുക്തമാവാത്ത ഈ സാഹചര്യത്തിൽ അന്ന് ഉരുൾപൊട്ടി ഇറങ്ങിയ മണ്ണിലും ചളിയിലും പാറക്കെട്ടുകളിലും ഒലിച്ചുപോയ മനുഷ്യജീവനുകളുടെ എണ്ണം മുന്നൂറ്റി അൻപതും കഴിഞ്ഞു നിൽക്കുന്ന ഈ നശിച്ച നേരത്ത് മലയാളി മനസ്സുകൾക്ക് പ്രതീക്ഷയേകാൻ കൊച്ചിയിലെ ഒരു പറ്റം ബസ് തൊഴിലാളികളും മുതലാളിമാരും ഇറങ്ങിയിരിക്കുകയാണ് മലയാളി ജീവനുകൾക്ക് ആശ്വാസമേകിയിട്ട്. അപ്പോൾ നമുക്ക് ആ ബസ്സിലെ ഉടമയോട് തന്നെ നമുക്ക് സംസാരിക്കാം. ചേട്ടാ നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരു സെല്യൂട്ട് നൽകിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോ എങ്ങ എന്തുകൊണ്ടാണ് ഈ ഉദ്യമത്തിൽ ഇറങ്ങാൻ ഉള്ള കാരണം?
വയനാട് ദുരന്തം അത് നമുക്ക് എല്ലാവർക്കും അനുഭവം അറിയാവുന്നതാണല്ലോ. വയനാടുകാരെ സഹായിക്കുക അത് നമ്മുടെ എല്ലാവരും മലയാളികളുടെ എല്ലാവരും മലയാളികളല്ല എല്ലാ ഇന്ത്യക്കാരുടെയും കടമയാണ് വയനാടുകാരെ സഹായിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുൻകൈ എടുത്ത് നമ്മൾ ഇറങ്ങിയത്. കാരണം ഒരുപാട് വണ്ടിക്കാർ ഓടുന്നുണ്ട് ഇപ്പം നിലവിലെ. എങ്കിലും നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് തുടങ്ങിയത്. ഫോർട്ട് കൊച്ചിയിൽ തുടങ്ങിയപ്പോഴത്തേക്ക് പാർട്ടി പ്രവർത്തകരാണ് പറഞ്ഞത് ഇങ്ങനെ ഓടണ കാര്യം. ഞങ്ങൾ ആദ്യം നേരത്തെ ഓടാൻ പ്ലാനിട്ടാണ് ഞങ്ങൾ തീരുമാനിച്ചതാണ്. പക്ഷെ പെട്ടെന്നായിരുന്നു അപ്പൊ ഇന്ന് ഓടണമെന്ന് പറഞ്ഞത്.
ഇപ്പോ ഒരു ദിവസത്തെ കളക്ഷൻ ആണോ അതോ എത്ര ദിവസം ഓടാനാണ് പ്ലാൻ?
ഇന്ന് ഒരു ദിവസത്തേക്കാണ് ഞങ്ങൾ ഓടുന്നത്. ഇനിയിപ്പോ ഇത് ഓടേണ്ടി വന്നാലും ഞങ്ങൾ ഓടിക്കൊടുക്കാൻ തയ്യാറാണ്. കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നത്, ഞങ്ങളെ കൊണ്ട് എന്ത് പറ്റുമോ അത് ആ ഒരു സഹായം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
അപ്പൊ ഇന്ന് ടിക്കറ്റ് ഉണ്ടോ?
ഇന്ന് ടിക്കറ്റ് ഇല്ല. ഇന്ന് എത്ര കിട്ടുന്നോ, ഇന്ന് ഞങ്ങൾക്ക് ആർക്കും ബാറ്റയോ അല്ല ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇന്ന് എന്ത് കിട്ടിയാലും അത് വയനാടുകാർക്കുള്ളതാണ്. കാരണം വയനാടുകാർ അത്രയ്ക്കും ദുരിതം അനുഭവിക്കുന്നവരാണ്. കാരണം നമ്മളെ കൊണ്ട് നൂറ് രൂപ പറ്റിയാൽ ആ നൂറ് രൂപ കൊടുക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നതാണ്. അവർക്ക് എന്ത് കൊടുത്താലും മതിയാകില്ല വയനാടുകാർക്ക്. അതാണ്
അപ്പോ ഏകദേശം മനസ്സിലൊരു ലക്ഷ്യമുണ്ട് എത്രയെങ്കിലും കണക്ക് കളക്ട് ചെയ്യേണ്ടത്?
സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ എത്രത്തോളം കളക്ഷൻ കൂട്ടിയെടുക്കാവോ അത്രത്തോളം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിപ്പോ എത്ര കിട്ടിയാലും ഞങ്ങൾ ആരും ഇതിനകത്തുനിന്ന് ഒരു രൂപ പോലും ഞങ്ങൾ ആരും എടുക്കുന്നില്ല. കാരണം ഞങ്ങളുടെ സ്വന്തം വണ്ടിയാണ്. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ, എന്റെ പാർട്ട്ണർ, പിന്നെ ഞങ്ങളൊരു കുടുംബമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് എത്ര കിട്ടിയാലും ഞങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല. ഇന്ന് എല്ലാം വയനാടുകാർക്കാണ്. ഇന്ന്
ഇപ്പൊ ചേട്ടന് എത്ര വണ്ടികളുണ്ട്?
രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഞങ്ങൾ കൊടുത്തതാണ്. ഇപ്പൊ ഒരെണ്ണം നോക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റാത്തതിന്റെ പേര് ഞങ്ങൾ ഇപ്പൊ ഒരെണ്ണം കൊണ്ട് നടക്കുകയാണ്.
ഇപ്പൊ ഈ ബസ്സിൽ കയറുമ്പോ ഇപ്പൊ ടിക്കറ്റിന്റെ പൈസ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഫോർട്ട് കൊച്ചിന്ന് ഇടപ്പള്ളിയിലേക്ക് മുപ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഈ മുപ്പത് രൂപ തന്നെ ഇടുന്നവരുണ്ടോ അതോ അതിൽ കൂടുതൽ തരുന്ന ആൾക്കാരുണ്ടോ?
ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇടപ്പള്ളിക്ക് മുപ്പത് രൂപയാണെങ്കിൽ പത്ത് രൂപ തന്നിട്ട് യാത്ര ചെയ്തവരുമുണ്ട്.
നൂറ് രൂപ തന്നിട്ട് യാത്ര ചെയ്തവരുണ്ട്, അഞ്ഞൂറ് തന്നവരുമുണ്ട്. അതുകൊണ്ട് ആരോടും ഇന്നൊരു കണക്കും ഇന്ന് ആരോടും ഒന്നും പറയുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് എന്ത് വേണമെങ്കിലും ഇന്ന് തരാം. അതാണ്.
ഇതിപ്പോ എണ്ണുന്നുണ്ടോ അതോ എങ്ങനെയാണ്?
ഞങ്ങളിത് എണ്ണില്ല. ഞങ്ങളിത് ഞങ്ങളെ ചാല് തീരുന്ന ഒമ്പത് മണിക്കാണ്. ആ ഒമ്പത് മണിയാകുമ്പോൾ ആള് വരും. ഞങ്ങളിത് അവരെ മുമ്പിൽ അതേപടി ഞങ്ങൾ നിന്നുകൊണ്ടാണ് അവരെ കണ്ടിരിക്കുന്നത്. ഞങ്ങളിതിനകത്തൊന്നും കൊണ്ടുപോകുന്നില്ല.
ഓക്കെ.
നമ്മളിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വയനാടുകാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഒരു രൂപ പോലും നമ്മളെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് അത്ര കുറയുമല്ലേ? അതല്ല, കൊടുക്കാവുന്നതിന്റെ അങ്ങേയറ്റം നമ്മൾ കൊടുക്കണമെന്നാണ് നമ്മുടെ മനസ്സിലെ ആഗ്രഹം.
അപ്പോൾ ഡീസലിന്റെ പൈസയൊക്കെ എങ്ങനെയാ?
ഡീസലിന്റെ പൈസ എന്നല്ല, ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളുടെ പൈസ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഡീസലിന്റെ പൈസ എല്ലാം. ബാറ്റ ഞങ്ങൾക്ക് ആർക്കും ഇല്ല. ഡ്രൈവർ ബാറ്റ ഇല്ല, കണ്ടക്ടർ ബാറ്റ ഇല്ല, ആർക്കൊന്നും മീതി ഒന്നുമില്ല. ഇന്ന് എത്ര കിട്ടണോ അതെല്ലാം വയനാടിനാണ് കൊടുക്കുന്നത്.
ഈ ഇങ്ങനെ ഒരു ഉദ്യമം ഇതിനു മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് ദുരിതാശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ ഫ്രീ ആയിട്ട് ഓടിക്കൊടുത്തായിരുന്നു. ദുരിതാശ്വാസത്തിന് വേണ്ടി ഞങ്ങൾ ഓടിക്കൊടുത്തതാണ്.
ചേട്ടാ, എങ്ങനെയാ ഇപ്പൊ ഇതിന് പൈസ എല്ലാവരുടെ അടുത്തുനിന്നും വാങ്ങിക്കുന്നത്?
ഇന്നത്തെ ടിക്കറ്റ് വയനാടിനാണ് കേട്ടോ. ഇന്നത്തെ ടിക്കറ്റ് ഇന്നത്തെ ടിക്കറ്റ് വയനാടുകാർക്കാണ്. ദുരിതം അനുഭവിക്കുന്ന വയനാടുകാർക്കാണ് ഇന്നത്തെ ടിക്കറ്റ്. വയനാട്ടിലെ പട്ടിണി പാവങ്ങൾക്കാണ് കേട്ടോ ഇന്നത്തെ ടിക്കറ്റ്. ഇന്നത്തെ ടിക്കറ്റ് വയനാടുകാർക്കാണ് കേട്ടോ. എല്ലാം നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട വയനാടുകാർക്കാണ് ഇന്നത്തെ ടിക്കറ്റ്. ഇന്നത്തെ ടിക്കറ്റ് ഇന്ന് ടിക്കറ്റ് ഇല്ല കേട്ടോ. ഇന്നാർക്കും ടിക്കറ്റ് ഇല്ല. ഇന്നത്തെ ഇന്ന് എന്ത് തന്നാലും അതെല്ലാം വയനാടുകാർക്കാണ്. വയനാടിനെ മറക്കല്ലേ. വയനാടുകാരെ മറന്നാൽ നമ്മൾ നമ്മളെ തന്നെ മറക്കുന്നത് പോലെയാണ് കേട്ടോ. ഇന്നത്തെ വയനാട് നാളത്തെ കൊച്ചിയും ആലുവയും ആകാതിരിക്കാൻ നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കാം. വയനാടിനെ ആരും മറക്കരുത് കേട്ടോ. വയനാട് ഇന്നത്തെ ടിക്കറ്റ് വയനാടിനാണ് കേട്ടോ. വയനാടിലെ സഹോദരങ്ങളെ, വയനാട്ടിലെ നമ്മുടെ കൂടപ്പിറപ്പുകളെ ആരും മറക്കരുത് കേട്ടോ. വയനാട് ഇന്നത്തെ ടിക്കറ്റ് വയനാടുകാർക്കാണ് കേട്ടോ. വയനാടുകാരെ മറക്കല്ലേ. വയനാടുകാരെ മറന്നാൽ നമ്മൾ നമ്മളെ തന്നെ മറക്കുന്നത് പോലെയാണ് കേട്ടോ. വയനാട് ഇന്നത്തെ ടിക്കറ്റ് വയനാടുകാർക്കാണ്. വയനാടിനെ ആരും മറക്കല്ലേ. വയനാടിനെ ആരും മറക്കല്ലേ. വയനാടുകാരെ മറക്കല്ലേ. എല്ലാം നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട വയനാടുകാരെ ആരും മറക്കല്ലേ. ദുരിതം അനുഭവിക്കുന്നവരെ വയനാടുകാരെ സഹായിക്കണേ. വയനാടിന്റെ വിശപ്പ് മാറ്റാൻ, വയനാടിന്റെ ദാരിദ്ര്യം മാറ്റാൻ, വയനാടിന്റെ വിളി കേൾക്കാൻ ആരും മറക്കരുതേ. വയനാടുകാരെ ആരും മറക്കരുത് കേട്ടോ. പാവപ്പെട്ട വയനാടുകാരെ സഹായിക്കണമേ. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട നാണയങ്ങളും വയനാടുകാരുടെ സഹായമാണ്. ആരും വയനാടുകാരെ മറക്കരുത് കേട്ടോ. ചിരിയിൽ ആരും ചില്ലറ ഒതുക്കരുത് കേട്ടോ. വയനാടുകാരെ ആരും മറക്കരുത് കേട്ടോ. ഇന്നത്തെ ടിക്കറ്റ് വയനാടിനാണ് കേട്ടോ. ഇന്നത്തെ ടിക്കറ്റ് മുഴുവനും വയനാടുകാർക്കാണ് കേട്ടോ. വയനാടുകാരെ ആരും മറക്കല്ലേ. നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ കൂടപ്പിറപ്പുകളെ ആരും മറക്കരുത് കേട്ടോ. വയനാടുകാരെ മറക്കരുത്.
എല്ലാം നഷ്ടപ്പെട്ടു പോയ വയനാടുകാരെ ഓർമ്മ വേണേ, എല്ലാവർക്കും ഓർമ്മ വേണേ. ഇന്നത്തെ വയനാട് നാളത്തെ കൊച്ചിയും ആലുവയും ആകുമേ. അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണമേ. വയനാടുകാരെ ആരും മറക്കല്ലേ. വയനാട് ഇന്നത്തെ യാത്ര വയനാട്, ഇന്നത്തെ ടിക്കറ്റ് വയനാടുകാർക്കാണ് കേട്ടോ. ഇന്നത്തെ ടിക്കറ്റ് വയനാട്. വയനാട് രാവിലെ ആറു മണിക്കാണ് ഓട്ടം തുടങ്ങിയത്. ഒൻപത് മണിയാകുമ്പോ തീരും. വൈകുന്നേരം ഒൻപത് മണിയാകുമ്പോ തീരും. വയനാടുകാരെ മറക്കരുത് കേട്ടോ. വയനാട്ടിലെ സാധുക്കളെ മറക്കരുത് കേട്ടോ. വയനാട്ടിലെ പട്ടിണി പാവങ്ങളെ മറക്കരുത് കേട്ടോ. എല്ലാം നഷ്ടപ്പെട്ടു പോയ വയനാടുകാരെ ആരും മറക്കരുത്. ഇന്നത്തെ ഓരോ ടിക്കറ്റും വയനാടുകാർക്കാണ് കേട്ടോ. ഇന്നത്തെ ഓരോ ടിക്കറ്റുകളും വയനാടുകാർക്കാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയ വയനാടിനെ മറക്കല്ലേ. വയനാടുകാരെ മറന്നാൽ നമ്മൾ നമ്മളെ തന്നെ മറക്കുന്നത് പോലെയാണ് കേട്ടോ. വയനാടുകാരെ ആരും മറക്കരുത്. Ticket ticket ticket. വയനാടിനെ മറക്കല്ലേ.
ചേട്ടാ, ഈ ഒരു ഉദ്യമത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ചേട്ടാ, ഈ ഒരു ഉദ്യമത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ ഒരു ടിക്കറ്റ്, ഈ ഇന്നത്തെ ടിക്കറ്റ് മുഴുവൻ വയനാടിന് കൊടുക്കാനുള്ളതിനെ പറ്റി എന്താണ് താങ്കൾ?
വളരെ നല്ല കാര്യമല്ലേ? അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വയനാട്ടിൽ കൊടുക്കുന്നത് നല്ലതാണ്.
ഈ ഒരു ഇപ്പൊ എ- എത്ര രൂപ ആയിരുന്നു ടിക്കറ്റിന് ചേട്ടന് കൊടുത്തത്?
ഇരുപത് രൂപ കൊടുക്കേണ്ടടുത്ത് ഞാൻ ഇപ്പം അമ്മ അമ്പത് രൂപ കിട്ടും, അത്രേ ഉള്ളൂ.
ചേട്ടാ, ഈ ഒരു ഉദ്യമത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉദ്യമം സഹായമല്ല ആൾക്കാർക്ക് ചെയ്യുന്നു.
പോകല്ലേ പോകല്ലേ.
ഏഹ് ഇങ്ങനെ എല്ലാ ബസ്സുകാരും ചെയ്യണം എന്നൊരു അഭിപ്രായമുണ്ട്. എല്ലാ ബസ്സുകാരും ഇതേപോലെ ചെയ്യണം എന്ന് ചേട്ടന് അഭിപ്രായമുണ്ടോ?
ആ നല്ലൊരു സഹായം ചെയ്തു കൊടുക്കണം എല്ലാവരും. കാരണം പാവപ്പെട്ടവരാണെല്ലാം പോയേക്കുന്നത്.
വയനാടുകാരെ ആരും മറക്കല്ലേ. വയനാടിന്റെ കണ്ണീരൊപ്പുന്നതാണ്. നിങ്ങളുടെ ഓരോ നാണയങ്ങളും വയനാടുകാരുടെ കണ്ണീർ തുടയ്ക്കുന്നതാണ്. വയനാട്ടിലെ പട്ടിണി പാവങ്ങളെ മറക്കല്ലേ ആരും. വയനാടിന്റെ ദുരിതം മാറ്റാൻ വയനാ വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടി എല്ലാവരും സഹായിക്കണമേ. വയനാടിനെ ആരും മറക്കരുത് കേട്ടോ. വയനാടിനെ മറക്കല്ലേ. വയനാടിനെ മറന്നാൽ നമ്മൾ നമ്മളെ തന്നെ മറന്നതാണ്. വയനാടിനെ വയനാടിന്റെ സഹായം.
ഈ ഒരു ഉദ്യമത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എന്റെ ദൈവമേ, നമുക്ക് കൊടുക്കാനുള്ള ഞാൻ കാലത്ത് ഇങ്ങോട്ട് വന്നപ്പോ കൊടുത്തതാണ്. എന്നെ കൊണ്ട് കഴിയണ എല്ലാം ഞാൻ കൊടുക്കും. രണ്ട് പുതപ്പ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് വീട്ടില്, കുറച്ച് മറ്റു സാധനങ്ങളൊക്കെ അത് ഞങ്ങളുടെ പള്ളിയിൽ കൊടുക്കും. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ഒരു തെച്ച് പണിയെടുത്ത് നൂറ് രൂപ അവിടെ നിന്ന് വന്നപ്പോ കൊടുത്ത് ഇപ്പൊ നാപ്പത്തഞ്ച് രൂപ. നമ്മളാ കഴിയണമെന്ന് വെച്ചു.
അപ്പോ ഇതാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. വയനാടിന് വേണ്ടി ഓടുന്ന ഈ ബസ്സിന് വേണ്ടി ഉദാരമായ സംഭാവനകളാണ് കേരള ജനത മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഭാഗമാകാൻ കൊച്ചിയിലെ ഈ ബസ് ഉടമയും അതിലെ തൊഴിലാളികളും തയ്യാറാവുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി കയറി കിടക്കാൻ ഒരു ഇടമില്ല, അവർക്ക് ഭക്ഷണം കഴിക്കാൻ നിവർത്തിയില്ല, വെള്ളമില്ല, ഉടു ഉടുതുണിയില്ല. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരെ സഹായിക്കേണ്ടത് മലയാളികളുടെ കടമയെന്ന് ഇരിക്കെ ഈ സമയത്ത് ഇദ്ദേഹം ചെയ്യുന്ന ഈ വലിയൊരു പ്രവൃത്തിക്ക് വേണ്ടി നമ്മൾക്ക് കൈകോർക്കാം. എന്റെ ഒരു അപേക്ഷയും കൂടെ ഞാൻ പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ വാഹനങ്ങൾ ഉണ്ടാവാം, ബൈക്കുകൾ ഉണ്ടാവാം, പക്ഷെ എന്നാൽ ആ ഒരു സമയത്ത് നിങ്ങൾ ഇവരുടെ വണ്ടിക്ക് ഇവരുടെ വണ്ടിയിൽ കയറിയിട്ടാണ് പോകുന്നതെങ്കിൽ ആ ഒരു പെട്രോളിന്റെ പൈസ ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് തന്നെ വളരെ വലിയ കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ക്യാമറമാൻ രാജീവ് ആയപ്പറമ്പിനൊപ്പം ജിഷ്ണു ദാസ്, മലയാളി വാർത്ത, കൊച്ചി.